മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് SP ശ്രീകുമാറും ഭാര്യ സ്നേഹ ശ്രീകുമാറും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. 2019 ഡിസംബറിലായിരുന്നു സ്നേഹ ശ്രീകുമാറും SP ശ്രീകുമാറും വിവാഹിതരായത്. ഇരുവരും ഇന്നും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സ്നേഹ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. 2023-ലാണ് ഈ താരദമ്പതികൾക്ക് ഒരു മകൻ പിറന്നത്. മകന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷവുമായി എത്തിയിരിക്കുകയാണ് സ്നേഹ ശ്രീകുമാർ. 8 വർഷത്തോളമായി സ്നേഹ ശ്രീകുമാറിന്റെ കൂടെ ഒരു കാറുണ്ടായിരുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ആ കാറ് നഷ്ടമായി. ഇപ്പോൾ ഇതാ പുത്തൻ കാറ് സ്വന്തമാക്കിയതിന്റെ വിശേഷമാണ് സ്നേഹ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സ്നേഹ ശ്രീകുമാറിന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് SP ശ്രീകുമാറിനും സ്നേഹ ശ്രീകുമാറിനും ആശംസകൾ അറിയിച്ച് കമന്റുമായി എത്തിയത്. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സ്നേഹ ശ്രീകുമാർ ഒരു കാർ സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ 8 വർഷത്തോളമായി തനിക്കുണ്ടായിരുന്ന ഏക കൂട്ട് ആ കാറ് തന്നെയായിരുന്നു. ഷൂട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കാറിൽ തന്നെയായിരുന്നു അധിക ദിവസത്തെയും ഉറക്കം. ആലപ്പുഴയിലേക്കും തൃശ്ശൂരിലേക്കുമൊക്കെ മാറി മാറി പോയിരുന്നത് ഈ കാറിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് നാൾ സ്നേഹ ശ്രീകുമാറിന്റെ കൂടെയുണ്ടായിരുന്ന കാറ് പെട്ടെന്ന് നഷ്ടമായി. ഇപ്പോൾ ഇതാ സ്നേഹ ശ്രീകുമാർ സ്വന്തമായി ഒരു പുത്തൻ കാറ് വാങ്ങിയിരിക്കുകയാണ്. മകനോടൊപ്പം ഷോറൂമിലേക്ക് പോകുന്നതിന്റെ വീഡിയോ ആണ് സ്നേഹ ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ സ്നേഹ ശ്രീകുമാർ പങ്കുവച്ച വീഡിയോകളിലൊന്നും തന്നെ ഭർത്താവ് SP Sreekumar ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം uppum mulakum പരമ്പരയുടെ സീസൺ 3-ലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം SP ശ്രീകുമാറിന് ഭാര്യയോടൊപ്പം കാറ് വാങ്ങാൻ പോകാൻ സാധിച്ചില്ല. പകരം മകനോടൊപ്പം കാറ് വാങ്ങാൻ പോയതിന്റെ വിശേഷങ്ങളാണ് സ്നേഹ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിലൂടെ എത്തിയത്. 8 വർഷത്തിലധികമായി മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന marimayam എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് സ്നേഹ ശ്രീകുമാർ ശ്രദ്ധ നേടിയത്. കൂടാതെ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ലൈഫ് is beautiful എന്ന പരമ്പരയിലൂടെയുമാണ് സ്നേഹ ശ്രീകുമാർ ശ്രദ്ധ നേടിയത്. കൂടാതെ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഭർത്താവ് SP Sreekumar ആകട്ടെ മലയാളത്തിലും അന്യഭാഷകളിലുമായി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി നിരവധി സിനിമകളിലും സീരിയലുകളിലുമാണ് അഭിനയിക്കുന്നത്.